ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ദുഃഖവെള്ളിയാഴ്ച. ഈശോയുടെ കുരിശുമരണം നാം ഓർക്കുകയും ആഘോഷിക്കുകയും അനുസ്മരിക്കുകയും അനുഷ്ഠിക്കുകയും ചെയ്യുന്ന ദിവസം. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ദൈവകരുണയുടെ നൊവേനയുടെ ഒന്നാം ദിവസം നമുക്കൊന്നു ചേർന്ന് ആ നൊവേനയിലൂടെ കടന്നു പോകാം. ഇന്ന് മനുഷ്യവർഗത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും യേശുവിൻ്റെ കരുണക്കടലിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കണമെന്നാണ് ഈശോ ആവശ്യപ്പെടുന്നത്. നമുക്ക് ഇന്ന് ഓർക്കാം, നമ്മുടെ കുടുംബങ്ങളിൽ, നമ്മുടെ ചുറ്റുപാടും കഠിന പാപികൾ, നാം അടക്കമുള്ള പാപികൾ, ഈശോയെ വേദനിപ്പിക്കുന്ന ഏതെല്ലാം പാപങ്ങൾ നാം ചെയ്തു പോയിട്ടുണ്ട്. നാം എല്ലാവരും പാപികളാണ്. നമുക്കെല്ലാ പാപികളെയും ഈശോയുടെ തിരുവിലാവിലേക്ക് സമർപ്പിക്കാം. ഈശോയുടെ കരുണയുടെ ആഴക്കടൽ കുത്തി തുറക്കുന്നത് ലൊങ്കിനോസ് എന്ന പടയാളി ഈശോയുടെ തിരുവിലാവ് കുത്തിയപ്പോൾ അവിടെ നിന്ന് തിരുരക്തവും തിരുജലവും ഒഴുകി. ലോകം മുഴുവനുമുള്ള സകല പാപികളെയും ഈ തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെ കഴുകലിനായി നമുക്ക് കാഴ്ചവെക്കാം. ഇന്ന് മനുഷ്യവർഗത്തെ മുഴുവനും, പ്രത്യേകിച്ച് സകല പാപികളെയും എൻ്റെ പക്കൽ കൊണ്ടുവന്ന് അവരെയെല്ലാം എൻ്റെ കരുണക്കടലിൽ മുക്കിയെടുക്കുക. ആത്മാക്കൾ നശിച്ചു പോകുന്നതിൽ എനിക്ക് അനുഭവപ്പെടുന്ന കഠിനമായ എൻ്റെ വേദനയിൽ നീ എന്നെ ആശ്വസിപ്പിക്കും. ഏറ്റവും കരുണയുള്ള യേശുവേ, ഞങ്ങളോട് എപ്പോഴും ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നവനാണല്ലോ അങ്ങ്. ഞങ്ങളുടെ പാപത്തെ നോക്കാതെ അങ്ങയുടെ അനന്തമായ നന്മയിലുള്ള ഞങ്ങളുടെ ശരണത്തിൽ ദൃഷ്ടിയുറപ്പിക്കുകയും അങ്ങയുടെ ഏറ്റവും ദയയുള്ള തിരുഹൃദയത്തിൽ ഞങ്ങൾക്കൊരിക്കലും വിട്ടുപിരിയാത്ത അഭയം തരികയും ചെയ്യണമെന്ന് പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടും അങ്ങയെ ഐക്യപ്പെടുത്തുന്ന അങ്ങയുടെ സ്നേഹത്തോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. നിത്യപിതാവേ, യേശുവിൻ്റെ തിരുഹൃദയത്തിൻ്റെ ദയയാൽ ഏറ്റവും വലിയ പാപികളായ ഞങ്ങളോടും മനുഷ്യവർഗം മുഴുവനോടും കരുണ തോന്നണമേ. അങ്ങയുടെ തിരുസുതൻ്റെ ഏറ്റവും സങ്കടകരമായ കഷ്ടതകളെ പ്രതി അങ്ങ് ഞങ്ങളോട് കരുണ കാണിക്കണമേ. അങ്ങനെ ഞങ്ങൾ നിത്യകാലവും അവിടുത്തെ അനന്തകരുണയുടെ സർവശക്തിയെ വാഴ്ത്തി പുകഴ്ത്തട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈ ഒന്നാം ദിവസത്തെ നൊവേന പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയുടെ പീഡാസഹനങ്ങളോട് ചേർത്ത് പിതാവായ ദൈവത്തിന് ഞങ്ങൾ ഒന്നു ചേർന്ന് സമർപ്പിക്കുന്നു. ലോകം മുഴുവനുമുള്ള പാപികളെ അങ്ങയുടെ കരുണക്കടലിൽ ആവഹിച്ചുകൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.